ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഇന്ന് ഡെലിവറി കൊടുക്കുന്നൊരു 2024 മോഡല് ആപ്പെ ക്ലാസിക്കാണ്. വർക്കെല്ലാം കഴിഞ്ഞ് ഇന്ന് ഡെലിവറി കൊടുക്കുകയാണ്. ഒരു ഏവറേജ് വർക്ക് എന്ന് പറയാം. കാരണം കൂടുതൽ ഫിറ്റിങ്സുകളും കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താതെ എല്ലാം കുറേശ്ശെ ഉൾപ്പെടുത്തി നല്ല വൃത്തിയിലുള്ളൊരു വർക്കാണ്. നല്ല നമ്മളെ ബാലുശ്ശേരി മോഡല് അതേ ബോഡി ഷേപ്പിൽ ലുക്കാക്കിയിട്ടുള്ള നല്ലൊരു വൃത്തിയുള്ള വർക്കാണ്. ഈ വർക്കിൻ്റെ വിശേഷത്തിൽ പോകുക വെച്ചാൽ ഒരു 1.25 ഇഞ്ച് കുത്തുകാൽ അത് നമ്മുടെ പ്ലാറ്റ്ഫോമിൻ്റെ അടിയിലേറ്റം ബെൻഡാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു മീശ പമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ ഒരുപാട് ഫിറ്റിങ്സുകൾ മാത്രം വെച്ച് വളരെ ഭംഗിയായിട്ട് ചെയ്തൊരു വർക്കാണ്. ബാക്ക് നമ്മുടെ സ്റ്റോപ്പ് ആൻഡ് സിഗ്നൽ ബോർഡും പിന്നെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ ഒരു സ്ക്വയർ പൈപ്പിൽ ഒരു സ്റ്റീലിൻ്റെ പമ്പറും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല രണ്ട് പ്ലാപ്പൊക്കെ ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ ചെയ്തൊരു വർക്കാണ്. പിന്നെ നമ്മൾ ബ്രേക്ക് ലൈറ്റിന് ഒരു റെഡിമെയ്ഡ് ഗ്രില്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വൃത്തിയുള്ള വർക്കാണ്. നല്ല ബോഡി ഷേപ്പും നല്ല ഒതുങ്ങിയിട്ടുള്ളൊരു വർക്കാണ്. കൂടുതൽ ആഡംബരമൊന്നുമില്ലാതെ വളരെ മനോഹരമായിട്ട് ചെയ്തൊരു വർക്കാണ്. ഈ വർക്ക് നമ്മുടെ ഇവിടെ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നൊരു വർക്കാണ്. അപ്പോൾ മറ്റു സ്ഥലങ്ങളിൽ നിന്നും ഇതേ വർക്ക് വേണമെന്നും പറഞ്ഞിട്ട് ആൾക്കാർ വരലുണ്ട്, അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻട്രൽ പോസ്റ്റൊക്കെ കൂടുതൽ ഡിസൈനും കാര്യമൊന്നും വരാതെ വളരെ ഭംഗിയായിട്ട് ഒരു വെറൈറ്റി ഡിസൈനിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഡ്രൈവറെ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഒരു വൈറ്റ് ഷെയ്ഡിൽ ഒക്കെ വൃത്തിയാക്കി മനോഹരമാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു വെറൈറ്റി ഡിസൈനിൽ തന്നെ ചെയ്ത് നല്ല ഒരു വാട്ടർ ചാനൽ കാര്യങ്ങളൊക്കെ വെച്ച് കോളീസിൻ്റെ ഒരു എക്സ്ട്രാ മിറർ വെച്ചിട്ടുണ്ട്, ഒരു ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ മുന്നിൽ നമുക്കൊരു നെയിം പ്ലേറ്റ് കാര്യങ്ങളൊക്കെ പമ്പർമിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി രണ്ട് ഹോണും കാര്യങ്ങളൊക്കെയാണ് വെക്കേണ്ടത്. സൈഡ് ഗ്ലാസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ വണ്ടിക്ക് നമുക്ക് ചെയ്യാനുള്ള സ്റ്റിക്കർ വർക്കും രണ്ട് ഹോണ് കാര്യങ്ങളൊക്കെയാണ് ചെയ്യാനുള്ളത്. വളരെ ഭംഗിയായിട്ട് നല്ല ലുക്കിലുള്ളൊരു വർക്കാണ്. ഇതേപോലത്തെ വർക്കുകൾ നിങ്ങൾക്കാർക്കും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് നമ്പർ വീഡിയോ ഉണ്ട്, അതിൽ വിളിച്ച് ബന്ധപ്പെട്ടാൽ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വർക്കിൻ്റെ വീഡിയോകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉടനടി കിട്ടുന്നതാണ്. സീറ്റൊക്കെ നല്ല ബ്ലാക്ക് റെക്സിൽ 3 ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല കുഷനും കാര്യങ്ങളായിട്ട് വെൽ മെയിൻറ്റൈൻഡ് സീറ്റാണ് ചെയ്തിരിക്കുന്നത്. ആണ് ബാക്കിൽ ഡ്രൈവറെ ബാക്കിൽ വരുന്ന ഗ്രില്ലൊക്കെ ഒരു വെറൈറ്റി മോഡലിൽ ചെയ്തിട്ടുണ്ട്. ഇൻസൈഡൊക്കെ ഇതൊക്കെ നമ്മുടെ പഴയ മോഡൽ ഇൻസൈഡാണ്. കൂടുതൽ ലൈറ്റുകളും കാര്യങ്ങളൊന്നും ഉള്ളിൽ സെറ്റ് ചെയ്തില്ല. കുറേ കാലം ഈട് കിട്ടുന്ന നല്ലൊരു ഇൻസൈഡും കാര്യങ്ങളൊക്കെയാണ്. സൈഡ് ബോർഡ് സീനറിയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഫ്രണ്ട് ഡ്രൈവർ സീറ്റ് കാര്യമൊക്കെ നല്ല കുഷ്യനിൽ നല്ല സെറ്റപ്പ് ചെയ്ത ചാരും എല്ലാ ചാര് സീറ്റൊക്കെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ബെർത്ത് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബെർത്തിൽ നമ്മളൊരു ബോക്സ്, സിംഗിൾ ബോക്സാണ് ഇതിന് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഹാൻഡിലിന് മുന്നിൽ വരുന്ന ട്രേയും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ വണ്ടി. അപ്പോൾ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറക്കല്ല്, പുതിയൊരു വർക്കിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ വർക്കിൻ്റെ വിശേഷങ്ങളായിട്ട് തുടരെ തുടരെ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ഓക്കെ, ഗുഡ് ബൈ.